പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാണ്. ഇത് പുളിയാറില എന്ന് പറയുന്ന ഒരു സസ്യച്ചെടിയാണ്, ഒരു ഔഷധ സസ്യമാണ്. പുളിയാറില എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, ഇത് നല്ലപോലെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ വേര് കൂട്ടി നല്ലപോലെ കഴുകിയെടുക്കണം. കഴുകി അതിനകത്ത് ആ മണ്ണെല്ലാം കളയണം. പൂർണ്ണമായിട്ടും കളഞ്ഞിട്ടത് അതായത് തോർത്തി എടുത്തിട്ട് കല്ലിൽ വെച്ച് അരയ്ക്കണം. അരകല്ലിലോ അല്ല അതുപോലെ നല്ലപോലെ അരയുന്ന ഏതെങ്കിലും, പിന്നെ മിക്സിക്കകത്ത് മുഴുവൻ ഫുള്ളായിട്ട് അരഞ്ഞ് കിട്ടുമെന്ന് തോന്നുന്നില്ല. നല്ലപോലെ അരച്ചെടുക്കണം എന്താണേലും. അങ്ങനെ അരച്ചെടുത്തിട്ട് അതൊരു നെല്ലിക്ക വലിപ്പത്തിൽ അത് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് അത് തൈരിനകത്ത് ചേർത്ത് കഴിക്കുക. ഇത് രണ്ട് നേരം, ഒരു ദിവസം രണ്ട് നേരം കഴിക്കണം, രാവിലെയും വൈകിട്ടും. അങ്ങനെ ഇത് രണ്ട് നേരം കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീര ഉദരത്തിലെ, അത് വയറിനകത്ത് അസഹ്യമായിട്ടുണ്ടാകുന്ന നോവ്, അതേപോലെ തന്നെ മോഷൻ കൂടുതലായിട്ട് പോവുക, അതുപോലെ തന്നെ വയറ് ഗ്യാസ് കെട്ടി കമ്പിക്കുക, പിന്നെ അതുപോലെ തന്നെ വയറുകടി തുടങ്ങിയ ആ അസുഖങ്ങളുടെ ആരംഭഘട്ടത്തിൽ തന്നെ ഇതുപയോഗിച്ചാൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വയറുകടി നിശേഷം മാറിക്കിട്ടുന്നു. അതുപോലെ പുളിച്ച് തകട്ടൽ, ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നതിന് ഫലപ്രദമായ ഒന്നാണ്. അതുപോലെ തന്നെ മോഷൻ ഡെയിലി ക്രമം തെറ്റിയുള്ള മോഷൻ ഉണ്ടാകുക, ഇതിനൊക്കെയും വളരെ ഫലപ്രദമായ ഒരു മരുന്നാണ് പുളിയാറില എന്ന് പറയുന്ന ഈ മരുന്ന്. ഇത് നല്ലപോലെ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നല്ലപോലെ ഇത് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിൻ്റെ വേരോട് കൂടിയാണ് എടുക്കേണ്ടത്. എടുത്ത് അതിൻ്റെ വെള്ളം തോർത്തിയെടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അരയ്ക്കാനൊന്നും വലിയ പാടുള്ള സംഭവമല്ല ഇത്. അരച്ചെടുത്തതിന് ശേഷം അതൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ എടുത്തിട്ട് തൈരിനകത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് കഴിക്കുക. കഴിക്കുന്നതിന് വലിയ യാതൊരു അരുചിയോ അസ്വസ്ഥതകളോ ഒന്നുമില്ല. ഇതാർക്കും കഴിക്കാം. ഷുഗർ പേഷ്യൻസിനോ മറ്റ് എന്ത് അസുഖക്കാർക്കും ഇത് കഴിക്കുന്നതിനൊരു പ്രശ്നമില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അസുഖങ്ങളുള്ളവർ, ക്രമം തെറ്റി വയറ്റിൽ പോകുന്നവർ, ഗ്യാസ് കിട്ടുന്നവർ, പുളിച്ച് തകട്ടുന്നവർ, ഇങ്ങനെയുള്ള ഈ വയറുകടിക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നൊരു മരുന്നാണിത്. എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്ക് 100% ഇത് ഫലപ്രദമാകും, അതിനകത്ത് തർക്കമൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇത് എൻ്റെ ഈ സംരംഭത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രോത്സാഹനം നൽകണം. അതുകൊണ്ട് ഇതെല്ലാവരും ഉപയോഗിച്ച് നോക്കണം. ഇന്നത്തെ എൻ്റെ ഈ പ്രോഗ്രാം ഇവിടെ പിന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്ന നമ്പരത്തേനും ഗുഡ് ബൈ.